ഇനി ഒരു അനുഭവം ഞാൻ ഈ അവസരത്തിൽ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒരു യുവാവായ ആഫ്രിക്കൻ വിശ്വാസി അത്യാസന്ന നിലയിൽ രോഗിയായിട്ട് ആയിരിക്കുകയാണ്. അവനെ കഠിന ജ്വരം ബാധിച്ചിരുന്നു, വലിയ പനി അവനെ ബാധിച്ചിരുന്നു. നൂറ് ഡിഗ്രിക്ക് മേളിൽ അവനിങ്ങനെ പനിയാൽ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ചികിത്സിച്ചു വന്ന ഒരു യൂറോപ്പ് ഒരു യൂറോപ്യൻ മിഷണറി ഡോക്ടർ ആ അവസരത്തിൽ നിസ്സഹായനായി മാറുകയാണ്. അവൻ്റെ പനി കുറയാനായിട്ട് ഐസ് കട്ട ശരീരത്തിൽ വയ്ക്കുവാൻ ആവശ്യമാണെന്ന് ആ മിഷണറി ഡോക്ടർ അറിഞ്ഞെങ്കിലും അത് അവിടെ ഒന്നും കിട്ടാനായിട്ടില്ല. ആഫ്രിക്കൻ വനത്തിൽ അകപ്പെട്ടു പോയ ഒരുവൻ ഒരു നല്ല ഭക്ഷണത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന പോലെ, താല്പര്യപ്പെടുന്ന പോലെയായിരുന്നു ഈ അവസരത്തിൽ അവർക്ക് ഐസ് കട്ട ലഭിക്കുക എന്നത്. വരണ്ട അനുഭവം, വലിയ ചൂടുള്ള അന്തരീക്ഷമാണ്, മഴ പെയ്യാൻ യാതൊരു സാധ്യതയും കാണുന്നില്ല. ആ അവസരത്തിൽ ഈ യുവാവിനിങ്ങനെ പനി കൂടിക്കൂടി വരികയാണ്. അവൻ വളരെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ മിഷണറി ദൈവം അസാധ്യങ്ങളെ സാധിച്ചു കൊടുക്കുന്ന ഒരുവൻ ആണെന്ന് പ്രസംഗിക്കുന്നത് രോഗിയുടെ അമ്മ പലപ്പോഴും കേട്ടിട്ടുണ്ട്. അദ്ദേഹം അവിടെ ആ ദേശത്ത് മിഷണറിയായിട്ട് പ്രവർത്തിക്കുമ്പോൾ തന്നെ അദ്ദേഹം ഒരു നല്ല ഡോക്ടറും കൂടെയായിരുന്നു. ഈ മിഷണറി പലപ്പോഴും കർത്താവിൻ്റെ അത്ഭുത പ്രവൃത്തിയെപ്പറ്റി പ്രസംഗിക്കുമായിരുന്നു. കർത്താവ് വിടുവിക്കുന്ന ദൈവമാണെന്ന് പലപ്പോഴും പ്രസംഗിക്കുന്നത് രോഗിയുടെ അമ്മ കേട്ടിട്ടുണ്ട്. അതിനാൽ ഐസ് കട്ടയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അവര് ഈ മിഷണറിയോട് പറയുക, ദൈവദാസനെ അങ്ങ് പലപ്പോഴും പ്രാർത്ഥിച്ചിട്ടുണ്ടല്ലോ, പ്രസംഗിച്ചിട്ടുണ്ട്, ദൈവം അസാധ്യങ്ങളെ സാധ്യമാക്കി കൊടുക്കുന്ന ദൈവമെന്ന് പലപ്പോഴും അങ്ങ് പ്രസംഗിച്ചിട്ടുണ്ടല്ലോ, ഞാനത് കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് ഐസ് കട്ടയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എന്നാൽ ആ അവസരത്തിൽ മിഷണറിയെ ആ വിശ്വാസം പോലും പൊയ്പോകുന്ന ഒരു അനുഭവം പോലെ ആ അവസരത്തിൽ ഉണ്ടായി. കാരണം അന്തരീക്ഷമൊക്കെ വളരെ ചൂട് നിറഞ്ഞു നിൽക്കുകയാണ്, മഴ പെയ്യാൻ യാതൊരു സാധ്യതയില്ല, ഐസ് കട്ട ലഭിക്കാൻ സാധ്യതയല്ല. മിശ്ര ചോദിക്കുകയാണ്, ഐസ് കട്ടയോ? അങ്ങനെ ആശ്ചര്യത്തോടുകൂടെ ചോദിക്കുകയാണ്, നിങ്ങളെന്താണ് പറയുന്നത്? ഈ അത്യുഷ്ണകാലത്ത് ദൈവം എങ്ങനെയാണ് ഐസ് കട്ട തരുന്നത്? മിശ്രി ചോദിക്കുകയാണ്. പക്ഷേ ഈ മിശ്രി തന്നെ പലപ്പോഴും പ്രസംഗിച്ചിട്ടുണ്ട് കർത്താവ് വലിയവ ചെയ്യുമെന്ന്. ഏതായാലും കൊള്ളാം, നമുക്ക് പ്രാർത്ഥിക്കാം. അതായിരുന്നു ഈ സ്ത്രീയുടെ മറുപടി എന്ന് പറയുന്നത്.
അതിനാൽ ഇവർ ഇരുവരും രോഗിയുടെ കട്ടിലിന് സമീപം മുട്ടുകുത്തി ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. കർത്താവേ, ഞങ്ങൾക്ക് കുറച്ച് ഐസ് കട്ട നൽകിത്തരണം, ഈ രോഗിയുടെ ശരീരത്ത് വയ്ക്കാനാണ്, ഇവൻ്റെ ശരീരത്തിലെ ടെമ്പറേച്ചർ ഒന്ന് കുറയണം, ഇവൻ്റെ കഠിന ജ്വരത്തിൽ നിന്ന് ഇവനിക്ക് വിടുതൽ കിട്ടണം, അതുകൊണ്ട് ഐസ് കട്ട ലഭിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ അന്തരീക്ഷം നോക്കുമ്പോൾ, സാഹചര്യം നോക്കുമ്പോൾ യാതൊരു സാധ്യതയും, ഐസ് കട്ട ലഭിക്കാൻ യാതൊരു സാധ്യതയും കാണുന്നില്ല. അവള് ഇങ്ങനെ പ്രാർത്ഥിച്ചു. ആ സഹോദരി കുറച്ചുകൂടെ മുന്നിട്ടിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, എൻ്റെ മകൻ്റെ രോഗശമനത്തിന് ഐസ് കട്ട ആവശ്യമെങ്കിൽ ഞങ്ങൾക്ക് ഐസ് കട്ട അങ്ങ് നൽകിത്തരണമേ. വളരെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുകയാണ്. നിനക്കത് കഴിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങനെ ആവശ്യബോധത്തോടെ അവൾ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ അവളുടെ പ്രാർത്ഥന കഴിഞ്ഞ് ചില സമയങ്ങൾ പിന്നിട്ടു. അപ്പോൾ അവരുടെ ആ സമയത്തും അവളുടെ വിശ്വാസം പോകേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. കാരണം അന്തരീക്ഷം പിന്നെയും ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവിടെ വലിയൊരു അത്ഭുതം സംഭവിക്കുകയാണ്. ചില നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ, ചില സമയങ്ങൾ, മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ഒരു വലിയ കൊടുങ്കാറ്റ് ആ ദേശത്തിങ്ങനെ അടിക്കുകയാണ്. ആ വലിയ കൊടുങ്കാറ്റ് അടിച്ചു. അന്തരീക്ഷം തണുക്കുന്നതായിട്ട് അവർക്ക് അനുഭവപ്പെടാൻ തുടങ്ങി. ആലിപ്പഴമെന്ന പേരിൽ അറിയപ്പെടുന്ന ഐസ് കട്ട കെട്ടിടത്തിന്റെ മുകളിൽ ധാരാളമായിട്ട് ഇങ്ങനെ വീഴാനായിട്ട് തുടങ്ങി. അങ്ങനെ അവര് പുറത്തുപോയി അത് പിറക്കിയെടുക്കുകയാണ്. അങ്ങനെ ആ പുറത്തു കൊണ്ടുപോയി പുറത്തു പോയിട്ട് അവരെ ആ പിറക്കിയെടുത്തതിന് ശേഷം ഈ രോഗിയായിട്ടും ഉള്ള മകന്റെ ശരീരത്തിൽ ഐസ് കട്ട വയ്ക്കുന്നു. ചില സമയങ്ങൾ കഴിഞ്ഞപ്പോൾ അവൻ്റെ ശരീരത്തിലെ ടെമ്പറേച്ചർ മാറി. അങ്ങനെ അവളുടെ മകനെ പരിപൂർണ സൗഖ്യമുണ്ടായതായിട്ട് പിന്നത്തേതിൽ അവർക്ക് ഈ അനുഭവം അനേക സ്ഥലങ്ങളിൽ അറിയാനായിട്ട് ഇടയായിത്തീർന്നു. അതേ, പ്രാർത്ഥനയാൽ സാധിക്കാത്ത കാര്യം ഒന്നും തന്നെ ഇല്ല എന്ന് സഹോദരങ്ങളെ ഈ അവസരത്തിൽ നിങ്ങളോട് അറിയിക്കുകയാണ്.